അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കമ്മലുകൾ കാണാം. കുറേ ദിവസമായിട്ട് ഞാൻ ശേഖരിച്ച് വച്ചിരിക്കുന്നതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതുമായ കുറേ കമ്മലുകളുണ്ട്. നല്ല എനിക്ക് കൂടുതലും സ്റ്റഡ് ഇതാണ്, സ്റ്റഡുകളാണ്, സ്റ്റഡുകൾ. അപ്പം എന്തായാലും നമുക്ക് കാണാവേ. ഇത് നമ്മുടെ ക്ലെയേഴ്സിൻ്റെയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് പല കളേഴ്സായിട്ടുള്ള റോസാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ടല്ലേ. ഇത് എത്ര colours, one two three four five six seven eight nine colours ഉണ്ട്. നല്ല കളേഴ്സ്, നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ മാച്ചായിട്ടിടാൻ പറ്റിയ പല നിറത്തിലുണ്ട്. ഇതിൻ്റെ പിരിയൊക്കെ നല്ല സ്ട്രോങ് ആട്ടോ. ഇത് കണ്ടോ,
ഞാൻ ആദ്യം വിചാരിച്ചു ഇതാ കമ്മലെന്നായിരുന്നു.
ഇതോ
പുറകിലത്തെ മറിഞ്ഞു കിടക്കുമല്ലായിരുന്നു.
ആ ഇത് കണ്ടോ, നല്ല രസം. ഇതൊക്കെ നല്ല ഡ്യൂറബിളാണ് കേട്ടോ, പോത്തേ ഇല്ല. പ്ലാസ്റ്റിക്കാണ് പക്ഷേ നല്ല സാധനമാണ്. നമുക്ക് എത്ര വേണേലും ഇങ്ങനെ ഇടാം. ഇതാ സ്റ്റഡാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ. നമുക്ക് എപ്പോഴും വലിയ തോട പോലത്തെ ഒന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. പിന്നെ ദേ ഇത് ചെറിയൊരു ഞാലിയുള്ളത് ഒരു സിൽവറാണ്, നല്ലല്ലേ? ഇത് നല്ല രസമുണ്ട് കാണാൻ, സൂപ്പർ. പിന്നെ വേറൊരെണ്ണം, ആ പിന്നെ ദേ ഇതുണ്ടോ, ദേ ഇത് കുറേ സ്റ്റോൺസിൻ്റെ തന്നെ സ്റ്റഡ്സ്. ഓ എന്ത് ഭംഗിയല്ലേ, എത്ര കളേഴ്സ് ഇതിനുണ്ട്, ഒൻപത് കളേഴ്സ്. ഇതും ഇങ്ങനെ വൈറ്റും ഒരു ഗ്രേയും എല്ലാ കളേഴ്സും ഉണ്ട്.
ഒമ്പത് കളറല്ലല്ലോ.
മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് അല്ലേ?
അല്ല,
അതേന്ന് അവിടെ പെയറല്ലേ, ഒൻപത് പെയറ്.
ആ
ആ ഒമ്പത് കളറ്, നല്ല കളറാ. അതെ ഈ കളറൊക്കെ എല്ലാത്തിൻ്റെയും കൂടെ മാച്ചാകും കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടല്ലേ. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വേറൊരെണ്ണമാണ് ദേണ്ടിത്. ഇത് ഞാലിയ സ്റ്റഡല്ല. ഇതിന് ദേണ്ട ഇതുപോലെ ഇങ്ങനെ ഞാത്തുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഞാത്താ കേട്ടോ.
Samuel വന്നു.
അതെ അതെ, ഇങ്ങനെ കണ്ടോ, കാണാവോ?
ഉം.
ഇതിൻ്റെ അകത്താണ് ചെറിയ പേൾസ്, പേൾസ് അല്ല ചെറിയ മുത്തും ഒരു ഗോൾഡൻ ടിൻറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മുത്തുകൾ മാത്രം, ഇതിൻ്റെ അകത്ത് ചെറിയ സ്റ്റോൺസും. നല്ല രസമുണ്ട്.
കിട്ടിയോ അവനെ? അതെല്ലാം കിട്ടി. ഉം.
മിടുക്കൻ, ഗുഡ് ബോയ്. കണ്ടോ, ഇതാണ് അടുത്തൊരു ടൈപ്പ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
തീർന്നോ?
ഇല്ല, പിന്നെ ഉള്ള ഒരെണ്ണം ദേ ഇതുപോലത്തെ ഒരെണ്ണം. ഇതിനെന്താ പറയുന്നത്, ഒരു റിങ് കണക്കൊരു ടൈപ്പ്. റിങ് അല്ല, ഇതിനെന്താണ് പറയുന്നത്? ഇത് നല്ലതാണ്. ഇതൊരു സിൽവർ ഇതാണ്. ഇത് നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഇത് നമ്മളിവിടെ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് മേടിച്ചതാ കേട്ടോ. സ്റ്റോൺ ഉള്ളത്. അവിടെ എന്തോ ഓരോ ഓഫർ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ മേടിച്ചത്.
അവിടെ ചില മാറിപ്പോയ കളറ്.
അതുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഉം.
പിന്നെ ഇത് ഗ്ലോബൽ വില്ലേജിലെയാണ്, ഇങ്ങനെ ചെറിയ സ്റ്റോൺ മാത്രമുള്ള സ്റ്റഡ്. പിന്നെ ഇതും ഗ്ലോബൽ വില്ലേജിലെയാണ്. കണ്ട, എല്ലാം ഏകദേശം ഒരുപോലെയാണ്. ആ പക്ഷേ രസമുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ എപ്പം വേണേലും എല്ലാത്തിൻ്റെയും കൂടെ മാച്ചാവുമല്ലോ, ഇടാൻ പറ്റും. പിന്നെ ഗ്ലോബൽ will അയ്യോ ഇതിൻ്റെ ഒരെണ്ണം എന്ത് ചെയ്യേ ഉണ്ടേ, അത് ഞാൻ എടുത്തായിരുന്നു ഇന്നലെ.
ആ ഇത് ഇതിന്റെ കളറാ മാറിപ്പോയത്.
ആ ഇത് കണ്ട്, ഇത് ഒരെണ്ണം ചുമലേ, ഇത് ഒരെണ്ണം ഒരു മെറൂൺ സ്റ്റോണും ആയിപ്പോയേ. അത് തിരക്കിൻ്റെ അകത്ത് പടപടയെന്ന് ഇങ്ങനെ എടുത്തപ്പോഴേ അവിടെ എന്തോ ഓഫറായിരുന്നു, അപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. ആ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ടാണ് എൻ്റെ തീരുമാനം. ഒരു കഥ ഇപ്പം എങ്ങനെ വേണേലും നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം, നമ്മുടെ ഇഷ്ടമല്ലേ. പിന്നെ ഇതുണ്ട്, ഇതിൻ്റെ ഒരെണ്ണം ഉണ്ട്. ഇത് ഞാൻ എവിടെയോ ഊരിയിട്ട് എവിടെയോ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഇത് ആ ഇതിൻ്റെ അകത്ത് ആ ഉണ്ട് ഉണ്ട് ഓക്കെ, ഇത് ഇതുണ്ട്, ഇതിൻ്റെ മിച്ചമുണ്ട്.
ഇതിനകത്ത് കാണും.
ഇതിൻ്റെ പിരി പിരി ആ പിരി ഇന്നലെ ഞാൻ എടുത്തപ്പോൾ താഴെ പോയി. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പിരി, അത് തപ്പിപ്പിടിക്കണം ഇനി. ഇത് ഇങ്ങനെ ഇരിക്കുന്നത് കാണാമോ? ഇത് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതാ, അത് നല്ല രസമുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറേ ഓൾഡായിട്ടുള്ള ഓൾഡ് മോഡൽസ് തെമൂന്നൊക്കെ പണ്ട് മേടിച്ചതാണ്. ഇതൊക്കെ ഒരുമാതിരി കുറേ യൂസ് ചെയ്ത് കറുത്തു. തെമുവിൻ്റെയൊക്കെ ഇങ്ങനെ കറക്കും കുറച്ച് കഴിയുമ്പം, നമ്മളിങ്ങനെ വിയർപ്പും വെള്ളമൊക്കെ തട്ടുവാണെങ്കിൽ. ദേ ഇതൊരു സ്റ്റോണുണ്ട്. പിന്നെ ഇത് ഈ ചുമല കളറിലെ ഈ സ്റ്റഡ്. ആക്ച്വലി ഇത് ഇത് ഇങ്ങനെയാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദേ ഈ റോസപ്പൂ കണ്ടോ, ദേ ഇതിൻ്റെ ഇതിൻ്റെ പാർട്ടാണിത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറ്റിയിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഇരിക്കും. ഇത് എങ്ങനെ വേണേലും ഇടാം, രണ്ട് ഇതായിട്ടിടാം. പിന്നെ എൻ്റെ കയ്യിൽ വേറെ നേരത്തെ റോസപ്പൂ പോലത്തെ ഞാൻ വേറെ ടൈ ഇതുണ്ട്. ആ ആ സെയിം കളർ ഓൾമോസ്റ്റ് ഇത് അതിൻ്റെ അകത്തുമുണ്ട്, ആദ്യം കാണിച്ചതിൻ്റെ അകത്തുമുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരെണ്ണം ദേ ഇത്, ഇതൊരു ചെറിയ, ഇതൊക്കെ ഒത്തിരി ഞാൻ ഇട്ട് ഇതിനൊക്കെ കറുത്ത്, എന്നാലും നമുക്ക് കളയാൻ തോന്നത്തില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു റോസപ്പൂ ഉണ്ട്, കണ്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ അയ്യോ ഇതൊക്കെ ഒത്തിരി അങ്ങ് പോയി.
പോയതെല്ലാം എടുത്ത് കളാ.
ഇത് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് എന്നാ ഇതിന് പറയുന്ന ടൈ ബോ പോലെ ബോ പോലത്തെ ഒരു ഇത്. പിന്നെ ഒരു സ്റ്റോണിൻ്റെയും കൂടെ ഉണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇപ്പം എൻ്റെ കയ്യിൽ നിലവിലുള്ള സ്റ്റഡ് collections, Ear rings. ഇനി ഞാനിത് വിപുലീകരിക്കാൻ ശ്രമിക്കുന്നത്. മറ്റേ വലിയത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഒത്തിരി വലുതാണ്, അതൊരു ഇതില്ല. ഇപ്പം ഇത് ഇങ്ങനെ പുതിയതായിട്ടൊക്കെ ഉള്ളതായതുകൊണ്ട് അങ്ങ് കാണിച്ചതാണ്. മറ്റേ പഴയതൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ എടുത്തണിഞ്ഞ് വിഭൂഷിതയായി നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കാനുണ്ട്, അതും കാണിക്കാം കേട്ടോ. അപ്പോൾ thank you, by.